നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു രക്തസ്രവക്കാരിക്ക് സൗഖ്യം നൽകുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 25 മുതൽ 34 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ള പല വൈദ്യന്മാരാലും ഏറിയോന്ന് സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ട് ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നെന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ വർത്തമാനം കേട്ടു. അവൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്ന് അവൻ്റെ വസ്ത്രം തൊട്ടു. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു. ബാധ മാറി താൻ സ്വസ്ഥയായി എന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു. ഉടനെ യേശു തങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിൽ അറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തിരിഞ്ഞു, എൻ്റെ വസ്ത്രം തൊട്ടതാർ എന്ന് ചോദിച്ചു. ശിഷ്യന്മാർ അവനോട്, പുരുഷാരം നിന്നെ തെക്കുന്നത് കണ്ടിട്ടും എന്നെ തൊട്ടതാർ എന്ന് ചോദിക്കുന്നുവോ എന്ന് പറഞ്ഞു. അവനോ അത് ചെയ്തവളെ കാണുവാൻ ചുറ്റും നോക്കി സ്ത്രീ തനിക്ക് സംഭവിച്ചത് അറിഞ്ഞിട്ട് ഭയപ്പെട്ട് വിറച്ചുകൊണ്ട് വന്ന് അവൻ്റെ മുമ്പിൽ നിന്നു. വസ്തുതയൊക്കെയും അവനോട് പറഞ്ഞു. അവൻ അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോയി ബാധയൊഴിഞ്ഞ് സ്വസ്ഥയായിരിക്ക എന്ന് പറഞ്ഞു. 12 സംവത്സരമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ വൈദ്യന്മാരാൽ ഏറിയോന്ന് സഹിച്ചു. തൻ്റെ മുതലെല്ലാം സൗഖ്യത്തിനായിട്ട് ചെലവഴിച്ചു. പക്ഷെ ഒരു ഭേദവും ഉണ്ടായില്ല, മാറ്റവും ഉണ്ടായില്ല. അവൾ യേശുവിൻ്റെ വസ്തുത കേട്ടു. അവള് യേശുവിൻ്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ സൗഖ്യം കിട്ടുമെന്ന് വിശ്വസിച്ചു. അങ്ങനെ ചിന്തിക്കാൻ കാരണം രക്തസ്രവക്കാരി അശുദ്ധയാണ്, അവൾ ആരെയും തൊടാൻ പാടില്ല. എന്നാൽ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് അവൾ വിശ്വസിച്ചു. യേശുവിൻ്റെ വസ്ത്രത്തെക്കുറിച്ച് പഴയ നിയമത്തിൽ ചില പരാമർശനങ്ങളുണ്ട്. 45-ാം സങ്കീർത്തനം അത് യേശു ജനിക്കുന്നതിന് 10,000 വർഷം മുമ്പ് എഴുതിയതാണ്. അവിടെ ഒരു പരാമർശമുള്ളത്, നിന്റെ വസ്ത്രമെല്ലാം മൂറും ചന്ദനവും ലവംഗവും കൊണ്ട് സുഗന്ധമായിരിക്കുന്നു എന്നാണ്. അത് യേശുവിൻ്റെ പരിശുദ്ധിയാണ് കാണിക്കുന്നത്, പരിശുദ്ധിയുടെ സുഗന്ധത്തെയാണ് കാണിക്കുന്നത്. യെശയ്യാപ്രവചനം 6-ാം അധ്യായത്തിൽ ഉസിയാ രാജാവ് മരിച്ചയാണ്ടിൽ യെശയ്യാവ് ഒരു ദർശനം കണ്ടു. കർത്താവ് ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നു, അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരിക്കുന്നു. ഈ ദർശനം യേശുവിൻ്റേതായിരുന്നുവെന്ന്, യേശുവിൻ്റെ പ്രത്യക്ഷതയായിരുന്നു എന്ന് യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായത്തിൽ യേശു തന്നെ പറയുന്നുണ്ട്. അപ്പോൾ യേശുവിൻ്റെ വസ്ത്രത്തെക്കുറിച്ച് പഴയ നിയമത്തിൽ പരാമർശമുണ്ട്. കാരണം യേശു പരിശുദ്ധനാണ്. വസ്ത്രം വെണ്മയായിരിക്കട്ടെ, അല്ലെങ്കിൽ വിശുദ്ധ വസ്ത്രാലങ്കാരം എന്നൊക്കെ എഴുതിയിട്ടുള്ളത് ജീവിത വിശുദ്ധിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ നീതിപ്രവൃത്തികൾ കറപിടിച്ച തുണി പോലെയാകുന്നു എന്ന് യെശയ്യാവിലുണ്ട്. അത് ജീവിതത്തെയാണ് കാണിക്കുന്നത്. യേശുവിൻ്റെ ശരീരത്തെ ഒരു വസ്ത്രത്തോട് ഉപമിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ ജീവിതത്തെയാണ്. യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിലൂടെ പ്രതിഷ്ഠിച്ച ജീവവഴി എന്നാണ് എബ്രായ ലേഖനം 10 വായിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ വസ്ത്രത്തെ, യേശുവിൻ്റെ ജീവിത വിശുദ്ധിയെയാണ് വസ്ത്രം കാണിക്കുന്നത്. അപ്പോൾ ആ വസ്ത്രം തൊട്ടാൽ എനിക്ക് സൗഖ്യം കിട്ടും എന്ന് അവൾ വിശ്വസിച്ചു. എന്ന് പറഞ്ഞാൽ യേശുവിനെ തൊടുന്നതിന് തുല്യമാണ് യേശുവിൻ്റെ വസ്ത്രത്തെ തൊടുന്നത്. യേശു ഒരങ്കിയാണ് ധരിച്ചിരുന്നതെന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് യേശുവിനെ തൊടുക എന്ന് പറയുന്നത് എളുപ്പമായ കാര്യമല്ല. മാത്രവുമല്ല, ഒരു രക്തസ്രവക്കാരി വന്ന് എനിക്ക് യേശുവിനെ തൊടണം, യേശുവിൻ്റെ മൂടപ്പെടാത്ത ഭാഗം, മുഖമോ അല്ലെങ്കിൽ കയ്യോ എനിക്ക് തൊടണം എന്ന് പറഞ്ഞാൽ ചില ആളുകൾ അല്ലെങ്കിൽ ശിഷ്യന്മാർ അവളെ മാറ്റിവിടാൻ സാധ്യതയുണ്ട്. കാരണം രക്തസ്രവക്കാരി അശുദ്ധയാണ്, അവൾ ആരെയും തൊടാൻ പാടില്ല എന്നാണ് പഴയ നിയമത്തിലുള്ളത്. ഇനി വേറൊരു കാര്യം, യേശു ചെയ്ത മുഴുവൻ കാര്യങ്ങളും യഹൂദ മതത്തിനെതിരായിരുന്നു. യഹൂദ മതം നിഷ്ഫലമായിരിക്കുന്നു, അല്ലെങ്കിൽ പഴയ നിയമം അത് അസാധുവായിരിക്കുന്നു എന്നാണ് കാണിച്ചത്. ഒന്നാമത്തെ അത്ഭുതം വെള്ളത്തെ വീഞ്ഞാക്കിയത് യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ചുള്ള കൽപാത്രങ്ങളിലാണ്. അതുപോലെ പിന്നീട് പല സൗഖ്യങ്ങളും നൽകിയത് ശബത്ത് നാളിലാണ്. അതുപോലെ യേശു മരിച്ചവരെ ഉയിർപ്പിച്ചപ്പോൾ മഞ്ചത്തെ തൊട്ടു, അല്ലെങ്കിൽ ശവത്തിൻ്റെ കയ്യേൽ പിടിച്ചു, അല്ലെങ്കിൽ ശവത്തിലൊന്നും തൊടാൻ പാടില്ല എന്നാണ് ന്യായപ്രമാണം പറയുന്നത്. ഇവിടെ ഇതാ രക്തസ്രവക്കാരി യേശുവിനെ തൊടുകയാണല്ലേ, യേശുവിൻ്റെ വസ്ത്രം തൊടുകയാണ്. യേശു കുഷ്ഠരോഗിയെ തൊട്ടാണ് സൗഖ്യം നൽകിയത്. അപ്പോൾ പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ യഹൂദന്മാരുടെ പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതൊക്കെ നിരർത്ഥകമാണ് എന്ന് യേശു തെളിയിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും യേശുവിനെ തൊട്ട മാത്രയിൽ അവൾക്ക് ബാധ ഒഴിഞ്ഞ് അവൾ സ്വസ്ഥയായി എന്ന് ശരീരത്തിൽ അറിഞ്ഞു. അവൾ ശരീരത്തിന് ആരോഗ്യമായി, ബലമായി. യേശു പറയുകയാണ്, എങ്കിലും ശക്തി പുറപ്പെട്ടു, എന്നെ തൊട്ടതാര്? എൻ്റെ വസ്ത്രം തൊട്ടതാരെന്നല്ല, എന്നെ തൊട്ടതാര്?
അപ്പോൾ വാസ്തവത്തിൽ അവൾ യേശുവിനെ തൊട്ടതിന് തുല്യമാണ് വസ്ത്രം തൊട്ടത്. അപ്പോൾ ശിഷ്യന്മാർ പറയുകയാണ്, ജനം നിന്നെ തിക്കി തിരക്കുമ്പോൾ അത് നീ കാണുന്നില്ലേ? തൊട്ടതാരും ചോദിക്കുന്നത് എന്താണ്? യേശു പറഞ്ഞു, ആളുകൾ എന്നെ തിക്കിത്തിരക്കി, പക്ഷേ ഒരു ശക്തിയും പുറപ്പെട്ടില്ല, ഒരാളെന്നെ തൊട്ടു എന്ന് പറഞ്ഞാൽ ഒരാളെന്നെ വിശ്വസിച്ചു തൊട്ടു, എങ്ങനെ ശക്തി പുറപ്പെട്ടു? പ്രിയപ്പെട്ടവരെ, നാം യേശുവിനെ വിശ്വസിക്കാൻ തയ്യാറായാൽ, എഫേസ്യ ലേഖനത്തിലുണ്ട്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം എന്ന്. നാം യേശുവിനെ വിശ്വസിക്കാൻ തയ്യാറായാൽ നമ്മിലേക്ക് ശക്തി വ്യാപരിക്കാൻ. യേശു എന്നെ രക്ഷിക്കാനാണ് ഭൂമിയിൽ വന്നത്, എൻ്റെ നരകമേറ്റാണ്, എനിക്ക് പകരമാണ് യാഗമായത്. ആ യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. ആ യേശുവെ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് സർവ്വവ്യാപിയാണ്, അങ്ങൻ്റെ വാക്ക് കേൾക്കുന്നു, എന്നെ രക്ഷിക്കണമെന്ന് ആത്മാർത്ഥമായി വിശ്വാസത്തോടെ ഒരാൾ പറഞ്ഞാൽ ആ നിമിഷം അവൻ സ്വർഗാവകാശിയായിട്ട് മാറുകയാണ്. ഇതാണ് ബൈബിളിൻ്റെ ലാളിത്യം, ഇതാണ് സുവിശേഷത്തിൻ്റെ ലാളിത്യം. ആ സ്ത്രീ പറഞ്ഞു, പേടിച്ചു പറഞ്ഞു, ഞാനാണ് തൊട്ടത്. കാരണം ഒരു രക്തസ്രാവക്കാരി തൊടാൻ പാടില്ലല്ലോ, ഞാൻ ചെയ്തതിന് തെറ്റായിപ്പോയോ എന്നുള്ള നിലയിലാണ് ഭയപ്പെട്ട് പറഞ്ഞത് ഞാനാണ്. യേശു പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ സംഭവം കേട്ടിട്ട് ചില ആളുകൾ പറയുന്നത്, അതായത് നല്ല ആളുകളുടെ വസ്ത്രം അത് മുറിച്ചെടുത്തിട്ട് അത് നമ്മുടെ ശരീരത്തിൽ തൂക്കിയിട്ടാൽ അത് വലിയ പുണ്യം കിട്ടുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, യേശു ദൈവമാണ്. അതുകൊണ്ട് യേശുവിലുള്ള ആ വിശ്വാസം അത് തിരിച്ചറിയാൻ യേശുവിന് കഴിയും. അതാണ് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ വസ്ത്രത്തിൽ ശക്തിയുണ്ടെന്നല്ല. മരിച്ചുപോയ നല്ല ആളുകളുടെ വസ്ത്രമൊക്കെ എടുത്തു വെച്ചിട്ട് മുറിച്ച് കഷണങ്ങളാക്കി അത് വിൽക്കുകയും അതുകൊണ്ട് പണം ഉണ്ടാക്കുകയും ചെയ്യുന്നവർ പഠിപ്പിക്കുന്നത് ഈ വസ്ത്രം നമ്മുടെ ശരീരത്തിൽ തൂക്കിയിട്ടാൽ എല്ലാ കാര്യവും നടക്കും, ഭയങ്കര പുണ്യമാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ബൈബിളിനെ വികലമാക്കാനായിട്ട് പാടില്ല. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു പറഞ്ഞാൽ നീ എന്നിൽ അർപ്പിച്ച വിശ്വാസം, ഞാൻ ആരാണെന്നുള്ള വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ്. അല്ലാതെ അവനവൻ്റെ വിശ്വാസം അവനവനെ രക്ഷിക്കുമെന്നല്ല. അവനവനെ എന്തെങ്കിലും വിശ്വസിച്ചാൽ അത് രക്ഷയ്ക്ക് അടിസ്ഥാനമാണെന്നല്ല. യേശു ആരാണ് എന്ന് നാം വിശ്വസിക്കാൻ തയ്യാറായാൽ ആ വിശ്വാസം നമ്മെ രക്ഷിക്കും എന്നൊരു പാഠം ദൈവം നമ്മെ പഠിപ്പിക്കട്ടെ. ഈ വിശ്വാസത്താൽ ഈ സ്ത്രീ ആരോഗ്യമുള്ളവളായി മാന്യതയുള്ളവളായി തീരുവാനിടയായി തീർന്നു. അതുപോലെ യേശുവിനെ വിശ്വസിച്ച് പാപമോചനം നേടുവാൻ, ആത്മീക ശുദ്ധീകരണം പ്രാപിക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.